ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം March ഇരുപത്തിയെട്ട്. സമ്മർദ്ദത്തിൽ നിന്ന് സമാധാനത്തിലേക്ക്. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കുകയത്രേ വേണ്ടത്. ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം നാലാം അധ്യായം ആറാം വാക്യം. മാറ്റം ജീവിതത്തിലെ വലിയ സമ്മർദ്ദങ്ങളിലൊന്നാണ്. ഏകദേശം ഇരുപത് വർഷത്തോളം ഞാൻ എൻ്റെ മുൻ വീട്ടിൽ താമസിച്ചതിനു ശേഷം ഞങ്ങൾ നിലവിലെ വീട്ടിലേക്ക് മാറി. വിവാഹത്തിനു മുമ്പ് എട്ടു വർഷം ഞാൻ ആ വീട്ടിൽ തനിച്ചായിരുന്നു താമസം. പിന്നെ എൻ്റെ ഭർത്താവ് എല്ലാ സാധനങ്ങളും സഹിതം കടന്നു വന്നു. പിന്നീട് ഒരു കുഞ്ഞും വന്നു. അതിനർത്ഥം കൂടുതൽ സാധനങ്ങൾ എന്നാണ്. പുതിയ വീട്ടിലേക്ക് ഞങ്ങൾ മാറുന്ന ദിവസം സംഭവരഹിതമായിരുന്നില്ല. മൂവേഴ്സ് എത്തുന്നതിന് അഞ്ച് മിനിറ്റ് മുമ്പ് പോലും ഞാനൊരു പുസ്തകത്തിൻ്റെ കൈയെഴുത്തു പ്രതി പൂർത്തിയാക്കുകയായിരുന്നു. പുതിയ വീടിന് നിരവധി കോണിപ്പടികളുണ്ടായിരുന്നു. അതിനാൽ ആസൂത്രണം ചെയ്തതിനേക്കാൾ ഇരട്ടി സമയവും ജോലിക്കാരും ആവശ്യമായി വന്നു. പക്ഷേ അന്നത്തെ സംഭവങ്ങളിൽ എനിക്ക് സമ്മർദ്ദം തോന്നിയില്ല. പിന്നെ എനിക്ക് മനസ്സിലായി, തിരുവെഴുത്തുകളും ബൈബിൾ ആശയങ്ങളും നിറഞ്ഞ ഒരു പുസ്തകം എഴുതി പൂർത്തിയാക്കുവാൻ ഞാൻ മണിക്കൂറുകളോളം ചിലവഴിച്ചു. ദൈവകൃപയാൽ ഞാൻ ബൈബിളിൽ പരതുകയും പ്രാർത്ഥിക്കുകയും എൻ്റെ സമയപരിധിക്കുള്ളിൽ എഴുതി തീർക്കാൻ ശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. തിരുവെഴുത്തിലും പ്രാർത്ഥനയിലും ഞാൻ മുഴുകി എന്നതായിരുന്നു എനിക്ക് ആരോഗ്യം തന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പൗലോസ് എഴുതി, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കുകയത്രേ വേണ്ടത്. നാം പ്രാർത്ഥിക്കുകയും ദൈവത്തിൽ സന്തോഷിക്കുകയും ചെയ്യുമ്പോൾ പ്രശ്നത്തിൽ നിന്ന് നമ്മുടെ ദാതാവിലേക്ക് നാം മനസ്സിനെ കേന്ദ്രീകരിക്കുന്നു. ഒരു സമ്മർദ്ദത്തെ നേരിടാൻ നാം ദൈവത്തോട് സഹായം അഭ്യർത്ഥിക്കുകയായിരിക്കാം. പക്ഷേ അതുമൂലം നാം ദൈവവുമായി ബന്ധപ്പെടുന്നു. അത് സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം പ്രദാനം ചെയ്യുന്നു. ചിന്തിക്കുക, ഇന്ന് ഏത് സമ്മർദ്ദപൂരിതമായ സാഹചര്യത്തിലാണ് ദൈവം നിങ്ങൾക്ക് സമാധാനം നൽകേണ്ടത്? സ്തോത്രത്തോടു കൂടിയ പ്രാർത്ഥന നിങ്ങളുടെ മനസ്സിനെ എങ്ങനെ രൂപാന്തരപ്പെടുത്തും? ദൈവത്തിന് മഹത്വം.